ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഓട്ടോമാറ്റിക് സെലേരിയാണ്. വെഹിക്കിൾ സ്റ്റാർട്ട് ആവുന്നില്ല, അതാണ് കംപ്ലൈൻറ്റ്. അതെന്താണ് നമ്മൾ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. 2017 സെലീരിയാണത്. ഏകദേശം 30,000 കിലോമീറ്ററിൻ്റെ താഴെ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ ക്ലസ്റ്ററിൽ നോക്കുന്ന സമയത്ത് അതിൽ എഞ്ചിൻ വാണിംഗ് ലാമ്പ് കത്തുന്നുണ്ട്. അപ്പോൾ നമ്മളതിനെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ദാ ഈ കോഡാണ് കിട്ടിയിരിക്കുന്നത്. P185C Hydraulic pump relay circuit complaint ആയാലും ഇങ്ങനെ കംപ്ലൈൻറ്റ് വരാം. പിന്നെ അടുത്തൊരു കോഡ് കിട്ടിയിരിക്കുന്നത് P1983 ഒരു കോഡ് കിട്ടിയിരിക്കുന്നത്. അതിൽ internal control module monitoring processor output failure എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കോഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു കംപ്ലൈൻറ്റ് വരാമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. നമ്മൾക്ക് രണ്ട് കോഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കോഡ് പ്രകാരം കംപ്ലൈൻറ്റ് വരുന്ന ട്രബിൾ ഏരിയ ആണ് കേട്ടോ അത്. അതായത് electric motor and or its circuit, TCM incorporated in out gear shift actuator unit എന്നീ ഈ രണ്ട് കംപ്ലൈൻറ്റ് പാർട്ടുകളാണ് കംപ്ലൈൻറ്റ് പറയണത്. അതിലേക്ക് വോൾട്ടേജ് വരുന്നില്ലെങ്കിലോ വല്ല ഇവിടെ ഷോർട്ട് ഉണ്ടെങ്കിലോ ആണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരികയെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളതൊന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ ഇലക്ട്രിക് മോട്ടർ നമ്മൾക്കൊന്ന് മാറ്റി വെച്ച് നോക്കിയിട്ടൊന്ന് ഓടിച്ച് നോക്കാം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പാർട്ട് വരുത്തി മാറ്റാം. അപ്പോൾ വേറെ വെഹിക്കിളുടെ നമ്മളൊരു ഡെമോ വണ്ടിയുടെ ഒരു മോട്ടർ എടുത്ത് ഈ വാഹനത്തിൽ സെറ്റ് ചെയ്തു. സെറ്റ് ചെയ്തപ്പോൾ സക്സസ് ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കംപ്ലൈൻറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ചെറിയൊരു മോട്ടറാണ്. 3000 സംതിങ് ആണ് ഇതിൻ്റെ വില വരുന്നത്. 3335 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ അത് മാറ്റിയപ്പോൾ കംപ്ലൈൻറ്റ് റെഡി ആയിട്ടോ. പിന്നെ സർവീസ് ചാർജാണ്, അതും കൂടി കൊടുത്തപ്പോൾ വണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കൊന്ന് ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കുറച്ച് ദൂരം ഒന്ന് ഓട്ടിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ മാനുവലിലും ഓട്ടിക്കണം, ഓട്ടോമാറ്റിക്കലും ഓട്ടിക്കണം. ഒരു 10-20 കിലോമീറ്റർ നമുക്ക് ഓട്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ വെഹിക്കിൾ സ്റ്റാർട്ട് ചെയ്ത് നമുക്കൊന്ന് ഓട്ടിക്കാം.
ഈ സെലീരിയോ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടിങ് ട്രബിളും നിന്നു, വെഹിക്കിളിപ്പോൾ ഓടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാരുതിയുടെ AMT vehicle ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അറിയാവുന്ന മെക്കാനിക്കിൻ്റെ കയ്യിൽ കൊടുത്ത് ശരിയാക്കാൻ നോക്കണം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള പാർട്ടുകളാണ്, ഇതിന് നല്ല വിലപിടിപ്പുള്ള പാർട്ടുകളാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ അറിയാവുന്ന മെക്കാനിക്കിൻ്റെ കൊടുത്ത് വൃത്തിയാക്കി നേരാക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ പൈസ ഒരുപാട് പോകും കേട്ടോ. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് കാണാം. നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. Thank you for watching.